സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ മുതൽ ഇതെന്താണ്? കേരളത്തിലെ യു എസ് പി എന്താണ്? ഇവർ മസിലാണ്, ഇവർ ആളുകളെ മസിൽ പിടിച്ച് വെറുപ്പിക്കുക. ആദ്യ കാലഘട്ടത്തിൽ എ കെ ജിയുടെ നേതൃത്വത്തിൽ ഈ സമരങ്ങൾക്കൊക്കെ ഒരു കണ്ടിന്യൂ കണ്ടിന്യൂറ്റി നൽകി ജാതി മതവും നോക്കാതെ ആളുകളെ സഹായിച്ച ഒരു ഒരു ബെനിഫിറ്റ്, ഒരു പോസിറ്റീവ് സാധനമുണ്ട്. അതിലുപരിയായ ഉപരിയായിട്ട് സി പി എമ്മിനെ നിലനിർത്തിയ അടിയിൽ അവർക്കുള്ള മേൽക്കൈയാണ്.
ഉം.
ആ അത് ഇ എം എസ് ഉള്ളപ്പോഴും വി എസ് ഉള്ളപ്പോഴാണ് പിണറായി ഉള്ളപ്പോൾ അടിയിലുള്ള യൂണിവേഴ്സിറ്റി കോളേജിലെ അടി. നിങ്ങൾ നിങ്ങളെ കോളേജ് നിങ്ങളുടെ നേതാവായിരുന്നല്ലോ, അടിയായിരുന്നില്ല പണി. അടി ഞാൻ ഞാൻ പണ്ടുണ്ടായിരുന്നല്ലോ, ഞാനുണ്ടായിരുന്നു.
ഏയ്
ഞാൻ പക്ഷെ അടിക്ക് എതിരായിരുന്നു കേട്ടോ. ഞാൻ പലരും രക്ഷപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, ഞാനും അങ്ങനെയായിരുന്നു.
പക്ഷേ ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള പക്ഷേ അടി തന്നെയായിരുന്നു, അടിയിലുള്ള മേൽക്കൈയായിരുന്നു, അത് അത് തന്നെയായിരുന്നു. അപ്പോൾ അതിന് പറയുന്ന നമ്മളൊക്കെ നമ്മളെ നമ്മളെ കാലത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ കെ എസ് യുക്കാർ അടിയന്തരാവസ്ഥ കാലത്ത് വരെ വേട്ടയാടിയിരുന്നു, അതിനുള്ള തിരിച്ചടിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് പവർ കിട്ടിയപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? കെ എസ് യുവിൻ്റെ മോഡലല്ലല്ലോ പിന്തുടരേണ്ടത്, ജനാധിപത്യമാണല്ലോ. അത് ചെയ്തിട്ടില്ലല്ലോ, ആ അടി തന്നെയാണ്. മിഡി അത് അത് കഴിഞ്ഞപ്പം നമ്മളെ കാലഘട്ടമാകുമ്പോൾ കേരളത്തിൽ കോളേജിലൊക്കെ പോകുന്ന പിള്ളേർ മിഡിൽ ക്ലാസ് പിള്ളേരാണ്. ഒന്നോ രണ്ടോ കുട്ടികൾ ഒരു കുടുംബത്തിലുണ്ടാവും. ഈ കുട്ടികളോട് ആദ്യം തന്നെ പറയുന്നത് പോലീസ് കേസ് പോയി കുടുങ്ങരുത്. രണ്ടാമത്തെ പണ്ടെന്ന് വെച്ചാൽ പത്തോ ഇരുപതോ പിള്ളേർ വീട്ടിലുണ്ടാവും. രണ്ട് രണ്ട് മറ്റേ ഈ ടീമില്ലേ, വോളിബോൾ ടീമിൻ്റെ പിള്ളേർ വീട്ടിലുണ്ടാവും, അച്ഛന്മാരുടെ വീട്ടിലൊക്കെ. ഇപ്പം അതില്ല, ഒന്നോ രണ്ടോ പിള്ളേരേ ഉള്ളൂ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവരോട് അടി പോലീസ് കേസ് പോയി കുടുങ്ങില്ല കുടുങ്ങരുത്, അടി ഉണ്ടാവും, അടി കേട്ട് ഹോസ്പിറ്റലിൽ കിടന്നാൽ ലൈഫ് തീർന്നു, ആരോഗ്യം നശിക്കും. ഇത് പേടിച്ച് മിഡിൽ ക്ലാസ്സിൽ പിള്ളേരെന്ത് ചെയ്യും? ഒന്നീ ശക്തൻ്റെ കൂടെ ചേരും, അല്ലെങ്കിൽ നിശബ്ദരാകും. ഇങ്ങനെയാണ് ഈ അല്ല ആശയത്തിൻ്റെ കെട്ടുറപ്പും കൊണ്ടതല്ല. നമ്മൾ കണ്ടല്ലോ ആശയത്തിന് എത്ര കെട്ടുറപ്പ്. സോവിയറ്റ് റഷ്യ തകർന്നതോടുകൂടി അത് തീർന്നു. അത് കഴിഞ്ഞ് പാർട്ടിയിൽ വിഭാഗീയത വന്നതോടുകൂടി ഇതും കോൺഗ്രസ് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ. അപ്പോൾ സി പി എമ്മിൻ്റെ ബാക്ക് ബോൺ എന്താണ്?
ഓക്കെ, അപ്പോൾ
സെക്കുലർ ഹിന്ദു വോട്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈഴവ കമ്മ്യൂണിറ്റിയാണ്.
ഈഴവ.
അതാണ് അതിൻ്റെ സാധനം.
ഉം.
ഈഴവ കമ്മ്യൂണിറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തല്ലണം വേണേൽ തല്ലും അവർ, മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കില്ല. അത് ആ കമ്മ്യൂണിറ്റിയുടെ പ്രത്യേകതയാണ്. ഒരു കോസുണ്ട്, കോസിന് വേണ്ടിയിട്ട് കേട്ടോ, ഒരു കോസിന് വേണ്ടിയിട്ട് അവർ ചെയ്യും, ആവശ്യമില്ല, ഒരു കോസിന് വേണ്ടി അവർ തല്ലും.
അതെ, വെറുതെ ആവശ്യമില്ലാതെ ഒന്നും ചെയ്യും.
ഇതാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ എന്താണ് ഈ പ്രസ്ഥാനത്തെ ബാക്കി കമ്മ്യൂണിസമൊക്കെ എന്നോ കാലഹരണപ്പെട്ടതാണ് നിലനിർത്തിക്കൊണ്ടുപോകുന്നത് ഇ എം എസും നായനാരും വി എസും Pinarayi A K G V Pinarayi Vijayan ഉൾപ്പെടെയുള്ള ചെയ്ത കാര്യങ്ങളുണ്ട്. അതിലുപരിയായിട്ട് ആ കാര്യങ്ങൾ പലപ്പോഴും തിരിച്ചടികളുണ്ടായിട്ടുണ്ട്, സമൂഹത്തിന് എതിർപ്പുണ്ടായിട്ടുണ്ട്. ആ എതിർപ്പുണ്ടായ സമയത്ത് പാർട്ടി ഘടകത്തെ അല്ല പാർട്ടിയെ മേലൊന്നും തട്ടാതെ കൊണ്ടുപോയത് ഈ കായിക ശക്തിയിലുള്ള ഈ പാർട്ടിയുടെ അപ്രാമാദിത്യമാണ്.
ഉം.
ഇതിനെ തടഞ്ഞു നിർത്താൻ കേരളത്തിൽ പറ്റിയ ഒരേ ഒരേ വിഭാഗം ആർ എസ് എസ്സുകാരാണ്. അപ്പം വത്സൻ തില്ലങ്കരി ചേട്ടൻ്റെയൊക്കെ കുടുംബം എന്ന് വെച്ചാൽ കോൺഗ്രസ് കുടുംബം, എൻ്റെ കുടുംബം പോലുള്ള കുടുംബമായിരുന്നു. ഇവരൊക്കെ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് കുറച്ച് ആളുകൾ ആദർശം കൊണ്ട് ആർ എസ് എസ് ആയി, പല ആളുകൾ ഇവന്മാരോട് തിരിച്ചടിക്കാൻ വേണ്ടി മാത്രം കോൺഗ്രസ് കുടുംബങ്ങളെ ആളുകൾ ആർ എസ് എസ് ആയിട്ടുണ്ട്.
ഉം.
ഇത് യാഥാർത്ഥ്യമാണ്. ഇപ്പം അവിടെ നിന്നാണ് നിങ്ങൾ അടുത്ത ചോദ്യം വരുന്നത്. നിങ്ങൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകുമ്പോൾ Minority appeasement. അപ്പോൾ മൈനോറിറ്റിക്ക് ഭീഷണി കേരളത്തിലെ നെറേറ്റീവ് അനുസരിച്ച് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും R S S B J P എന്നാണ്. അവർ മുസ്ലിങ്ങളെ മൊത്തം കൊല്ലാൻ നടക്കുകയാണ് എന്നാണല്ലോ അജണ്ട. ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഞാൻ അവരുടെ നടുവിൽ വളർന്നിട്ടുള്ള ഒരാളാണ്. ചുറ്റുപാട് ആർ എസ് എസ് ആയിരുന്നു, സി പി എമ്മാരുണ്ടായിരുന്നു, ഇത് എമ്മാരുണ്ടായിരുന്നു, ആർ എസ് എസ് ആയിരുന്നു, അതിനോട് വളർന്ന വളർന്ന ഒരാളാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇത് ആളുകൾ സ്വയം ഞങ്ങളവരെ അറ്റാക്ക് ചെയ്യാൻ വരിക എന്ന് സ്വയം വിചാരിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഏതായാലും കേരളത്തിലെ മൈനോറിറ്റിയുടെ മുസ്ലിംസിൻ്റെ ഒരു ധാരണ അതാണ്. അത് നന്നായിട്ട് ജമാഅത്തെ ഇസ്ലാമി പോഷിപ്പിക്കുന്നുണ്ട്. വോട്ട് ബാങ്കിന് വേണ്ടി സെക്യുലർ പാർട്ടികൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.